കണക്കൊന്നും മനസ്സിലായില്ല.
എനിക്ക് ഏറ്റവും എളുപ്പം കണക്കായിരുന്നു.
നാളെ ഏതാ പരീക്ഷ?
ഇംഗ്ലീഷടാ.
ഈശ്വരാ, ഇംഗ്ലീഷാച്ച നാളെ ലീവ് എടുക്കണ നല്ലത്. ഞാനൊന്നും പഠിച്ചിട്ടില്ല.
മുടങ്ങണ്ട, ഇംഗ്ലീഷാ പരീക്ഷ. എന്റെ വീടായി, ഞാൻ പോവാട്ടാ.
എന്നാ ശരി.
ഷോ, ഇത്ര നേരം വിറക് വലിയ വിറക് വയ്യ തീരെ. ഷോ, അള്ളോ, അമ്മേ. ഷോ, എന്തോ.
ആ, പണിയെടുക്കാതെ ഇവിടെ കുത്തിരിക്കുക അവൻ. എന്തൊരു ആ, ഇവിടെ കുത്തിരിക്കുക, പണിയെടുക്കാതെ. പണിയെടുക്കാൻ വന്നിട്ട് പണിയെടുക്കാതെ ഇവിടെ കുത്തിരിക്കുകയാണ് അല്ലേ? ഇവിടെ ഇരിക്കുകയാണല്ലേ? ഇന്ന് കൂലി തരില്ല. ഈ രണ്ട് കൊള്ളി വിറക് എടുത്തിട്ടുണ്ട്. പിന്നെ എന്ത് പണിയാ ഈ ഉറങ്ങാ?
അല്ലല്ല.
എന്താ ഇത് കഥ?
കൈ കൊണ്ട് മാത്രല്ല പണിയെടുക്കുക, കാലുകൊണ്ട് ഈ വിറക് അങ്ങോട്ട് തള്ളിയിടാൻ വേണ്ടി നോക്കുക.
ഞാനവിടെ നിൽക്കുമ്പോഴേ ഇവിടെ ഇരിക്കാന്ന് തോന്നി, അതാ വന്നത്. ചായ കുടിക്കല്ലേ?
അവിടേക്ക് നേരെയോ? എന്നാ പോവാ.
ചായ കുടിക്കാറിനിപ്പ എന്താ സ്പീഡ്? പണിക്ക് ഇത് കാണാനില്ലല്ലോ.
എനിക്ക് 12 മണിക്ക് ചോറ് വേണട്ടോ.
ആ. 11:30 മണിയായി. ഇനിയിപ്പോ അരമണിക്കൂർ കഴിഞ്ഞാ ചോറും വേണം.
அம்மா, அம்மோ, இல்லையா? பின்னாடி போக்கு. அம்மா, என்ன டீ எல்லாம் கொடுங்கம்மா. அம்மா, அம்மா, ரொம்ப பசிக்குது அம்மா. டீயே கொடுங்கம்மா.
എടുത്തിട്ട് വരാട്ടോ.
சீக்கிரம் வாங்கம்மா. அம்மா, அம்மா, சூடு இருக்கா? கொஞ்சம் சூடு இருக்கா? ശരിங்கம்மா, പോട്ടെ, ശരി.
റോട്ടിൽ കൂടെ പോയ എന്റെ ബസ് പോവും. ചേച്ചി കാണണാവോ? ഇതാവുമ്പോ രണ്ട് വീട് അങ്ങോട്ട് ചാടി കടന്നാ മതിയല്ലോ. രണ്ട് പറമ്പ് അങ്ങോട്ട് കടന്നാ റോട്ടിലേക്ക് എത്താലോ. ഈശ്വരാ, ചേച്ചി കാണാഞ്ഞാ മതിയായിരുന്നു. ചേട്ടാ, ഞാനൊന്ന് അങ്ങോട്ട് കടക്കട്ടെ.
നിക്ക് നിക്ക് നിക്ക്. എല്ലാവരും എന്റെ പറമ്പ് കൂടെ വരവ്.
പകൽ പെണ്ണുങ്ങളെ കൈ കയറി പിടിക്കുന്നോടാ.
കുട്ടിയെ എങ്ങോട്ട് വാ, എങ്ങോട്ട് വായോ, ഒരു കാര്യം പറയണ്ട്.
എന്താ ചേച്ചി?
രാവിലെ എന്ത് പണിയാ കാണിച്ച്? എത്ര വിളി വിളിച്ചു ഞാൻ, എന്താ ഒന്ന് കണ്ടു പോയത്?
ചേച്ചി ഇന്ന് ഇറങ്ങാൻ നേരം വൈകി. അപ്പൊ ഇത് കൂടെ ആകുമ്പോ അത് കൂടെ കൊറേ വളഞ്ഞു പോണ്ടേ. ഇത് കൂടെ പോയ കാരണം എനിക്ക് ബസ് കിട്ടി സമയത്തിന്.
ആ.
ഞാൻ രാവിലെ ഇത് കൂടെ പോകുമ്പോഴേ ഇവിടെ ഒരു പിച്ചക്കാരൻ നിന്നു. അയാൾ എന്റെ കൈ കയറി പിടിച്ചു. ഞാൻ നല്ലത് കൊടുത്തിട്ടാ പോയത്. എന്തിനാ ചേച്ചി ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ വീട്ടിൽ കയറ്റാൻ നിക്കണേ?
കുട്ടിയെ രാവിലെ പോകുമ്പോഴേ ഇവിടെ എണ്ണം പറഞ്ഞൊരു പാമ്പാ കിടന്നിരുന്നു. അത് പിടിച്ചു മാറ്റിയില്ലേ വിചാരിച്ച കുട്ടീനെ കടിച്ചായിരുന്നു.
പാമ്പോ? പാമ്പിനൊന്നും ഞാൻ കണ്ടില്ല.
കണ്ടില്ല. അപ്പൊ കാണാത്തത് കൊണ്ടാണ് അയാള് കുട്ടിയെ രക്ഷിച്ചത്. എന്താ പറ്റി? എന്താ എന്താ?
அம்மா, அம்மா, அங்க பாம்பு அம்மா, பாம்பு. அந்த பொண்ணு இந்த வழி போனம்மா, அப்ப பாம்பு வருது, பாம்பு பாம்பு.
ആ.
அதனால நான் அங்க உந்தி விட்டேன் அம்மா. அம்மா அடிச்சிருச்சு அம்மா.
ഓ ഓ, എന്താ പാമ്പിനെ കൊന്നോ?
ஆ, பாம்பு சத்துருச்சு அம்மா.
ആ, എന്നാ അടി. ആ പെണ്ണ് വരുമ്പളേ ആ പെണ്ണിന് ഇത് കാണിച്ചു കൊടുക്കണം. ഇവിടെ കിടക്കട്ടെ. ഇതാ കണ്ടോ, എന്നെ കാണിച്ചു തന്നിട്ട് വേണം ഇതിനെ കൊണ്ടുപോയി കളയാന്ന് വിചാരിച്ചിട്ടാ.
ചേച്ചി എന്റെ ജീവൻ രക്ഷിച്ചതിന് നന്ദി.
എന്നോടല്ല കുട്ടിയെ നന്ദി പറയണ്ട, അയാളോടാണ്.